ഹലോ, ഇന്ന് നമുക്ക് ലെയറോട് കൂടിയുള്ള സോഫ്റ്റ് ആയിട്ടുള്ള ചപ്പാത്തി എങ്ങനെ പെട്ടെന്ന് തയ്യാറാക്കാൻ നോക്കാം. അതിനായിട്ട് ഒരു പാത്രത്തിലോട്ട് 1 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് 2 കപ്പ് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കുക. പൊറോട്ടയൊന്നും പോലെ ഒരുപാട് സമയമൊന്നും കുഴച്ചെടുക്കണ്ട, കുറച്ച് സമയമൊന്ന് കുഴച്ചിട്ട് കൗണ്ടർ ടോപ്പിലിട്ടിട്ടൊന്ന് കുഴച്ചെടുക്കുക. എന്നിട്ടിത് അടച്ച് വെച്ചിട്ടൊരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക. ഇനി ഇത് ഇതേപോലെ ഉരുളകളാക്കി മാറ്റാം. ഓരോന്നും എടുത്തിട്ട് ചപ്പാത്തിന്റെ വലിപ്പത്തിലൊന്ന് പരത്തിയെടുക്കുക. ഇനി ഇതിന്റെ മുകളിൽ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് എല്ലായിടത്തും ഒന്ന് പുരട്ടി കൊടുക്കുക. കുറച്ച് മൈദപ്പൊടിയും വിതറി കൊടുത്തിട്ട് ഇത് നാലായിട്ട് മടക്കിയെടുക്കുക. വീണ്ടും ചപ്പാത്തി പോലെ പരത്തിയെടുക്കുക. ഇതേപോലെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചുട്ടെടുക്കാം. പാന് നന്നായി ചൂടായിട്ടുണ്ട്. അതിന്റെ മുകളിലിട്ടിട്ട് ചെറുതായിട്ടൊന്ന് പൊങ്ങി വരുമ്പോൾ തിരിച്ചിട്ട് കൊടുക്കുക. ചപ്പാത്തി ഒരുപാട് പ്രാവശ്യം തിരിച്ചു മറിച്ചിട്ട് കൊടുക്കരുത്, ഹാർഡായി പോവും. ഒരു 2-3 പ്രാവശ്യം തിരിച്ചിട്ട് കൊടുത്താൽ മതി. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ലെയറോട് കൂടിയുള്ള ചപ്പാത്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കുമ്പോൾ പൊറോട്ടയിലും പോലെ നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.